ഹായ്, അപ്പം ഇന്നേ ഒരു പഴം കൊണ്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ പപ്പടമൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. പിന്നെ തേങ്ങാപ്പാൽ, ശർക്കര ഇതൊക്കെയാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. എന്താ പറയുകയെന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാൻ എന്താ രണ്ട് ശർക്കരൻ്റെ അച്ചാട്ടം എടുത്തിട്ടുള്ളത്. അപ്പം എനിക്ക് നാല് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ ശർക്കര രണ്ടെണ്ണം ഭയങ്കര മധുരമായിരുന്നു. അപ്പം നാല് പഴം എടുക്കുന്ന ആളുകളൊക്കെ ഒരു ശർക്കരൻ്റെ അച്ചെടുത്താൽ മതി കേട്ടോ. കൂടുതലാണെങ്കിൽ മാത്രം അച്ച് കൂട്ടിയാൽ മതി. അപ്പോൾ അത് നാല് വലിയ പഴമായിട്ട് എടുത്തിട്ടുള്ളത്. അധികം അങ്ങോട്ട് പഴുത്തതായിട്ടുമില്ല, ഒരു പാകത്തെ പഴുപ്പ്, എന്നാൽ പച്ചയല്ല, അങ്ങനത്തെ ഒരു പഴുപ്പിലായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെയൊക്കെ പഴുത്തത് എടുക്കാവും നല്ലത് കേട്ടോ. പ്രശ്നമൊന്നുമില്ല, അത് നമ്മൾ വേവിക്കുകയാണല്ലോ. ഒരു പഴം മൂന്ന് കഷ്ണാക്കിയിട്ടാട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ നമുക്കൊരു പാനിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു വെള്ളം വറ്റുന്നതാണ് അതിൻ്റെ ഒരു വേവ്. അപ്പം അതുകൊണ്ട് തന്നെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ശർക്കര തന്നെ നന്നായിട്ട് അലിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പഴം കണ്ടോ, കുറച്ച് സമയമായപ്പോൾ തന്നെ ഒരു ഭാഗം ഞാനൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഉള്ളൊക്കെ വേവാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ അത് വറ്റുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ മറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കിയിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തോണ്ട് കേട്ടോ. കണ്ടില്ലേ, കുറച്ചും കൂടെ ഒന്ന് വറ്റിയായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് രണ്ട് ഏലക്കായ ഒന്നിങ്ങനെ ആക്കിയിടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏലക്കയുടെ പൊടി ഇട്ട് കൊടുക്കാം. ഞാനിത് കുറച്ച് കഴിഞ്ഞ് ആ ഏലക്കയുടെ തൊണ്ടൊന്ന് നീക്കം ചെയ്യും കേട്ടോ. ഇവിടെ ഏലക്ക ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കണ്ടില്ലേ, ഇതുപോലെ വറ്റി വന്നിട്ടുണ്ട് ആ വെള്ളമൊക്കെ ഇട്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആ ഒരു ശർക്കര ഉരുക്കിയത് ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കര അരിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കണം, അതിൻ്റെ അടിയിൽ കുറേ കല്ലും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുറച്ച് നല്ല പഴുത്ത പഴം എടുക്കുമ്പോൾ അലിഞ്ഞാണ് പോകും കേട്ടോ. അതുകൊണ്ടാണ് അധികം പഴുക്കാത്ത തന്നെ എടുക്കണം എന്ന് പറയണേ. അപ്പോൾ നല്ല എന്താ ഇതുപോലെ നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ആക്കാനൊക്കെ നല്ല ഈസി ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ, ആ ഒരു ശർക്കരൻ്റെ ആ ഒരു പാനിയാണ് കേട്ടോ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ട് നമുക്കിതിനൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് വറ്റണ്ട, എന്നാലും അത്യാവശ്യം വറ്റണം. അപ്പോൾ ഇതാ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇതുപോലെ എല്ലാ സൈഡും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ ഒരു സൈഡിൽ മാത്രം നമ്മുടെ ആ ഒരു ശർക്കരയുടെ ആ ഒരു ലായനി പിടിക്കുള്ളൂ കേട്ടോ. മറ്റേ സൈഡിക്ക് മധുരം കുറവായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉള്ളിലേക്കൊക്കെ ഒന്ന് മധുരം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം പിടിക്കൂട്ടോ ഇതൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് ആയി വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് വറ്റി കിട്ടണം. അപ്പോൾ കണ്ടോ, അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇങ്ങോട്ട് വറ്റിച്ച് ഇതാക്കി എടുക്കേണ്ടതാ. ഇതുപോലെ ആ ഒരു ലൈന് കുറച്ചെങ്കിലും വേണം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നാക്കി ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഇതിൽ വീഡിയോയിൽ വന്ന് പെടാത്തതാണ്. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ വേണ്ടത്. ഒരു അരമുറി തേങ്ങ കുറച്ച് വെള്ളത്തിൽ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള പാലാണ്. അതും കൂടെ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി, ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളതാണ് കേട്ടോ. മിക്സാക്കി കൊടുത്തതാ ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. കുറച്ചും കൂടെ വറ്റാനുണ്ട്, നല്ലതായിട്ട് വറ്റിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ആ ഒരു ഗ്രേവി കിട്ടൂല.
അപ്പോൾ കണ്ടോ, ഞാൻ അടിപൊളിയായിട്ട് ഇത് കണ്ടോ, ഇത്രയും മതിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ എന്താ രണ്ട് കഷ്ണം കുറച്ച് ഗ്രേവി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പപ്പടമാണ് കേട്ടോ. പപ്പടം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ദാ പപ്പടം കൂടെ വറുത്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കഴിക്കാം. ഭയങ്കര ചൂടായിരുന്നിട്ട് കൈ പൊള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കണം, അപ്പം തന്നെ എടുത്ത് കഴിക്കുകയൊന്നും വേണ്ട. ആ ശർക്കരയുടെ ലായനി ചൂടാറാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ, ഭയങ്കര ചൂടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ കൈ പൊള്ളാതെ ശ്രദ്ധിക്കണേ. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളിയാണ്. കുട്ടികൾ സ്കൂളിൽ വരികയാണെങ്കിലും അല്ല നമുക്ക് തന്നെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി ഡിഷാണ്. അപ്പം മധുരം ഇപ്പം എനിക്ക് നല്ല മധുരം ഉണ്ട്. അപ്പോൾ ആ ശർക്കര ഒക്കെ ഒന്ന് ഇടുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പാകത്തിന് മധുരമാവും നല്ലത്. അപ്പം നിങ്ങൾ എന്താ ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇവിടെ കാണാം. ബൈ.